ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണേ, ചെറിയ കൃഷി പരിപാടിയൊക്കെയാണേ. അപ്പോൾ ഇന്ന് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി ഇത് കൃഷിഭവനിൽ നിന്നൊരു രണ്ട് മൂന്ന് തൈകൾ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നട്ട് വെക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു പ്രധാന അജണ്ട എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് പണ്ട് പപ്പയും അമ്മച്ചിയൊക്കെ കുഞ്ഞി കിളച്ച് ഓരോന്നൊക്കെ നട്ട് വെക്കാൻ വേണ്ടിയിട്ട് തന്നൊരു എന്താ തൂമ്പയോ പിന്നെ കൈക്കോട്ടോ എന്നതാണോ അത്, അതിനെന്തോ ഒരു പേര് പറയും, കാ കളനീക്കിയോ ആ ആ സാധനമാണത്. പിന്നെ ഇതൊരു ചെറിയ തൂമ്പയാണ്. എനിക്ക് ഓരോന്നൊക്കെ കിളച്ച് നടാനും എല്ലാത്തിനുമായിട്ട് തന്നേക്കുന്നതാണേ. അപ്പം അത് രണ്ടും എടുത്തുകൊണ്ട് കുറച്ച് പരിപാടിയുണ്ട്, അതൊക്കെ നടണം. അപ്പം ഞാൻ പണ്ടൊരു വീഡിയോ കാണിച്ചിരുന്ന എൻ്റെ കറിവേപ്പാണേ. ഒരു മാസം മുമ്പ് അതിൻ്റെ ഈ ഒരു താഴെവശം കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് നുള്ളിക്കളഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കിളിർത്ത് വന്ന മൂന്ന് ശിഖരങ്ങളുണ്ട്. അതിൽ നിന്ന് മൂന്ന് ശിഖരം തളിർത്ത് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നല്ല പുഴുവൊക്കെ കയറാറുണ്ട്. അപ്പം ഞാൻ അതിനെ ഓരോ ഇലയിലായിരിക്കും ആ പുഴു ഇരിക്കുക. അപ്പോൾ അതിനെ എടുത്തിട്ട് ചവിട്ടി ഞെരിച്ച് കളയും. അങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നതാണ്. എന്നെ കയ്യിൽ നമ്മൾ എന്ത് സാധനം കിട്ടിയാലും അതെല്ലാം ഞാൻ അതിനിട്ട് കൊടുക്കും. ചക്കയുടെയൊക്കെ പാട അതും ഇതൊക്കെ. ഇതിപ്പോൾ എൻ്റെ ഒരു പുതിയ കോഴിക്കൂടാണ്. ഇത് ഇപ്പം രണ്ട് മൂന്ന് നാല് മാസമായി, നാല് മാസമൊന്നുമല്ല അതിൽ കൂടുതലായി ഞാൻ മേടിച്ചിട്ട്. തൊടുപുഴയിൽ നിന്ന് മേടിച്ചതായിരുന്നു. തന്നെ പോയി സെലക്ട് ചെയ്ത് കോഴീനെയും കൂടും എല്ലാം സെലക്ട് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് ഇത് ഞങ്ങളുടെ പഴയ കൂടാണേ. ഇവിടെ വെച്ചിരുന്ന് കഴിഞ്ഞിട്ട് കോഴിയൊന്നും ശരിയാകുന്നില്ല, പിന്നെ ഇടയ്ക്ക് കുറുക്കൻ വരിക എല്ലാം ഭയങ്കര പരിപാടിയാണ്. അതുകൊണ്ട് അവിടുന്ന് അത് മാറ്റി ഞങ്ങൾ പുതിയ കൂടൊക്കെ മേടിച്ച്. അപ്പോൾ ഇത് ഞാൻ രാവിലെ മുമ്പ് ഒത്തിരി രാവിലെ വന്ന് കുറച്ച് മണ്ണ് ഈ ചാക്കിൻ്റെ അകത്തൊക്കെ നിറച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് മഴ വന്നതുകൊണ്ട് വീണ്ടും കയറിപ്പോയി. എന്നിട്ട് പിന്നെ ഇപ്പോൾ രണ്ടാമത് ഇറങ്ങി പോരുന്നതാണേ. അപ്പോൾ ഇത് ഞങ്ങൾ ഈ ഇടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നട്ടു വെച്ചായിരുന്നു. ഇനി കുറച്ച് സ്ഥലമേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ നടാനായിട്ട്. ഇതിപ്പോൾ ഇത് എൻ്റെ മമ്മി ഒരു കവറിനകത്ത് മുരിങ്ങയുടെ ഒരു മുരിങ്ങയ്ക്ക കിട്ടി. ആ മുരിങ്ങക്കായുടെ കുരുവെടുത്ത് നട്ട് മുളപ്പിച്ചതാണ്. മൂന്ന് തൈ ഉണ്ടായിരുന്നു മുരിങ്ങ തൈ. മൂന്നും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടിട്ടു. ഒരെണ്ണം ഇവിടെ നട്ടു, പിന്നെ ഒരെണ്ണം താഴെ, പിന്നെ ഇത്, അങ്ങനെ മൂന്നെണ്ണം നട്ടു വെച്ചിട്ടുണ്ട്. ഇത് ഒരു തെങ്ങ. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് കാണുന്നത് ഞങ്ങളുടെ പറമ്പല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു പേരപ്പൻ്റെ പറമ്പാണ്. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഓരോ നട്ടു വെച്ചേക്കണത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇങ്ങ് പോകാറായി നിന്നൊരു ചീനിയായിരുന്നേ. അതിന് വലിയധികം ഇതായിട്ടില്ല, പൂ പോലും ഇട്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഇലയൊക്കെ എന്തോ പോലെ, ആ ഇലയെല്ലാം നുള്ളിയിട്ട് ഞാനിവിടെ നട്ടു വെച്ചേക്കുവാ. കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു ചെറിയ ചീനി, പിന്നെ വേറൊരു ചീനി, അങ്ങനെ അഞ്ചാറ് ചീനി ഇങ്ങനെ നടക്കണ ആ ഒരു ഭാഗത്തെ കൂടിയൊക്കെയാണ് നട്ടു വെച്ചത്. പിന്നെ അതിന് മുന്നേ ഇത് പപ്പയും ഞാനും കൂടെ, പപ്പയാണ് കുഴിയൊക്കെ എടുത്ത് സെറ്റാക്കിയത്. ഞാൻ ചിലത് ഇങ്ങനെ പുല്ലൊക്കെ വെട്ടി ക്ലീനാക്കാനൊക്കെ കൂടിയത്. പിന്നെ നട്ടു വെക്കാനും വളമൊക്കെ കൊണ്ടുപോയി കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഞങ്ങൾ രണ്ടും കൂടെ നിന്ന് എല്ലാം നട്ട് സെറ്റാക്കിയതാണ്. വാഴയുണ്ട്, അതും ഇതൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ മുട്ടപ്പഴത്തിൻ്റെ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു മുട്ടപ്പഴം, മുട്ടയുടെ ഉണ്ണി പോലെ ഉള്ള. അതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, തന്നെ അങ്ങ് ഉണ്ടായിക്കോളും. ഇഷ്ടംപോലെ കായുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം ഒരു മറ്റേ സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ പ്ലാവ്, അത് ഇവിടെ നഴ്സറിയിൽ നിന്ന് മേടിച്ചു കൊണ്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ കുറച്ച് ചീനിയും വഴുതന തൈയാണ് കൂടുതൽ വെച്ചത്. ഇത് നമ്മുടെ മറ്റേ ചാമ്പ, ചാമ്പയുടെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്നുകൊണ്ട് താഴത്തോട്ടിങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കുന്നതാണ് നിങ്ങളത്. ഇത് താഴെയായിട്ട് ഞങ്ങളുടെ കിണർ വരുന്നേ. ഇവിടെ ഇവിടെയൊക്കെ കുറേ ചീനിത്തൈ ഇങ്ങനെ കിടക്കും. ഇത് ഇവിടെ ആണെങ്കിൽ ഒരു ഉജ്ജ്വലയുടെ മുളകുണ്ട്. പണ്ട് ഇവിടെ ഫുള്ള് ഞാൻ ഈ തൊടുപുഴയിൽ നിന്ന് കാട്സിൽ പോയി ഉജ്ജ്വല ഒരു പന്ത്രണ്ട് തൈ മേടിച്ചു. പന്ത്രണ്ട് തൈ കൊണ്ടുവന്നതും ഫുള്ളും ഒരു കേടും പോലും ഇല്ലാതെ എല്ലാം പിടിച്ചു. കുറേ നാളത്തേനുണ്ടായിരുന്നു. എന്നിട്ട് എപ്പോഴും ഈ ഉജ്ജ്വല മുളക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് വീട്ടുകാരെല്ലാം കൂടെ കലിയും, നിൻ്റെ ഈ മുളക് ചീനി കാരണം ഇഷ്ടം പോലെ മുളകാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വെളിയിൽ നമുക്ക് കൊടുക്കാനും ഒട്ട് തോന്നിയില്ല. അത് കഴിഞ്ഞാണ് അറിഞ്ഞത് വെളിയിൽ കൊടുക്കുമായിരുന്നെങ്കിൽ നല്ല പൈസ കിട്ടിയേനെ, നിങ്ങൾ വെറുതെ വീട്ടിൽ പഴുപ്പിച്ച് ഇത് കളയുന്നത് എന്തിനായിരുന്നു, വെളിയിൽ കൊടുക്കത്തില്ലായിരുന്നോന്ന്. അന്ന് അത്രയ്ക്ക് ബോധം പോയില്ല. ഇന്നിപ്പം നല്ല പൈസയുണ്ടല്ലോ, നല്ല പൈസ ഉണ്ടെന്ന് തോന്നുന്നു. നെറ്റിലൊക്കെ നോക്കിയപ്പോഴത്തേനൊക്കെ എത്ര ആയിരത്തഞ്ഞൂറ് രൂപ എത്രയെങ്ങാണ്ടൊക്കെ കിലോയ്ക്കെന്നൊക്കെ അറിഞ്ഞു. അയ്യോ, എന്ത് പൈസ ഉണ്ടാക്കാമായിരുന്നു അതല്ലേ വെളിയിൽ കൊടുത്തായിരുന്നെങ്കിൽ, അറിഞ്ഞില്ല. അപ്പം നമുക്ക് ഒരു ചെറിയൊരു ചീ ഇതുപോലെ ചീനി ഒക്കെ നട്ടു വളർത്തിയിട്ടേ മുളകൊക്കെ വല്ലതും കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. വലിയധികം നമ്മളിത് കുഴിച്ച് വെക്കുകയും ചെറിയ വളപ്രയോഗമൊക്കെ നടത്തിയാൽ മതിയല്ലോ. ആ ഒരു ചെറിയ പ്ലാനിങ് ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കോഴിക്കാണെങ്കിൽ കൊടുക്കാൻ ഈ ചുമന്ന ചീര പോലത്തെ ആ പള്ള പറിച്ച് കൊടുത്തേച്ചിട്ട് അതിൻ്റെ കമ്പൊക്കെ താഴത്തോട്ടിട്ട് അതവിടെ കിടന്നുണ്ടായി അവിടെ എല്ലാം കാടായി. ഇത് നമ്മുടെ പിന്നെ സ്റ്റാർ ഫ്രൂട്ടെന്ന് പറയുന്നില്ലേ, ഇലിമ്പി, ആ അതാണേ. അതിൽ ഇത്തവണ ഭയങ്കര കായ്കളാണ്. എന്നിട്ട് ഒത്തു കുറേ ഉണ്ടായിരുന്നു. ഈ ഒരു തറ ഫുള്ള് അതായിരുന്നു. ഞാൻ എന്നിട്ട് അത് നിൽക്കണ കണ്ടിട്ട് കുലുക്കി ചാടിക്കുമായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റെല്ലാം തീർന്നു. ഇപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം ഇതിൽ കൂടെ കിടപ്പേ ഉള്ളൂ. ഞാൻ എന്നിട്ട് കുറേ സ്കൂളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു പിള്ളേർക്കേ. ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഈ കാലുവേദനയും കൈക്ക് വേദന അങ്ങനെ വേദനയ്ക്കുള്ള എണ്ണയൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോയൊക്കെ ഇടയ്ക്ക് കാണാം. ഇതിപ്പോൾ ഈ ഒരു ചീനി ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങി വന്നപ്പോൾ പറിച്ച് നട്ടു വെച്ചതാണ്. അവിടെ ഇരുട്ട് ഈ കുറേ പള്ളക്കകത്തെല്ലാം കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് വെയിൽ വരുവേ. അപ്പോൾ വെയിലടിച്ചാൽ നന്നായിട്ടുണ്ടാവുമല്ലോ. കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇതാക്കിയത്. ഞങ്ങളിവിടെ ഈ പള്ളയൊക്കെ പറിക്കാണ്ടിട്ടേക്കണേ എന്നാന്നറിയാവോ? ഇവിടെ ഈ മണ്ണങ്ങ് ഒഴുകി പോവുവേ. ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ചേമ്പും വാഴയും അതും ഇതൊക്കെ നട്ടു വെച്ചിരുന്നതാണ്. എന്നിട്ട് എന്നാ പറ്റിയേ, വലിയ കാര്യത്തിന് വളമൊക്കെ ഇട്ടെല്ലാം നട്ടു വെച്ച് അത് കാട്ടുപന്നി കയറി ഫുള്ളും നശിപ്പിച്ചു. ഇതിനെ എങ്ങനെയാവുമെന്നറിയത്തില്ല, എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ അഞ്ചാറ് വർഷം ആയി ഈ എന്നാ കടപ്ലാവ് നട്ടിട്ടെ. ഈ തവണ നിറച്ച് കായ ഉണ്ടായതാണ്. ഒരു ബോളിൻ്റെ വലിപ്പത്തിലായപ്പോഴത്തേക്ക് ഫുള്ളും ചാടിപ്പോയി. ഇനിയിപ്പോൾ ഒരെണ്ണം നിൽപ്പുണ്ട്. അപ്പയ്ക്കാണെങ്കിൽ അത് പപ്പയാണ് നട്ടത്. ഞാനും പപ്പയും കൂടെ ഉണ്ട്. പപ്പ എന്നോട് നടാൻ പറഞ്ഞേ, ഞാൻ നട്ടില്ല. എന്നിട്ടാണെങ്കിൽ പപ്പ അന്ന് മുതൽ ഭയങ്കര ടെൻഷനാണ്. കടപ്ലാവ് നട്ട് കഴിഞ്ഞിട്ട് നടുന്നവന് തിന്നാനൊക്കത്തില്ലെന്നാണ് പറയുന്നത്. ഏ എനിക്ക് തിന്നാനൊക്കുമോ? ചെറിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അന്നേരം പേടിയാണ്. ഈ ഒരു കാര്യവും പറയും. എന്നായാലും ഒരു ഇത് പിടിച്ചിട്ടിട്ടുണ്ട്, അത് കഴിക്കണം എന്നുള്ള ഇതാണ്. ഇത് പിന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നേഴ്സറിയിൽ നിന്ന് ആര്യവേപ്പ് നട്ടതാണ്. പപ്പ മേടിച്ചു കൊണ്ട് വന്നിട്ട് നട്ടേ. അപ്പം ഞാൻ എന്നിട്ട് പപ്പേനെ ഇട്ടുകൊണ്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക, ഇത് ഈ മരം പോലെ നിൽക്കുന്ന മിസ്സസ് ആര്യവേപ്പില്ലേ അതാണെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. പപ്പേനെ പറ്റി ശരിക്കും ഉള്ളതല്ലെന്നും പറഞ്ഞു. ഞങ്ങളുടെ പഴയ ബയോഗ്ലാസ് ശ്ശേ ബയോഗ്യാസിൻ്റെ ഒരു സംഭവം ടാങ്കൊക്കെയാണ്. അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാം. ഇവിടെ പശുവൊക്കെ ഉണ്ടായിരുന്നു, കുറേ പശുവൊക്കെ ഉണ്ടായിരുന്നു, കറവയൊക്കെയുള്ള പാലൊക്കെ വെളിയിൽ കൊടുക്കണതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചാണകം വെച്ചിട്ട് ബയോഗ്യാസ് പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ കുറേ മറ്റേ സാമ്പാർ ചീരയുണ്ട്, കുന്ന് പോലെ സാമ്പാർ ചീരയൊക്കെ ഉണ്ട്. ഞാൻ ഈ താഴെ പറമ്പിലോട്ട് ഇപ്പം ഇറങ്ങി പോകാത്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താഴത്തോട്ട് ഇറങ്ങി പോയാലേ വല്ല വേച്ചി എന്നാ തൈകൾ നട്ട് വെച്ചത് എല്ലാം കൂടെ ചവിട്ടി ഒടിച്ചാലോ എന്ന് എനിക്ക് തന്നെ ഒരു പേടി. ഈ ഞങ്ങളുടെ കുഞ്ഞാപ്പി കുഞ്ഞായിരുന്നപ്പോഴേ അവൻ്റെ സ്നക്കിയൊക്കെ ഇടയ്ക്ക് ഈ പറമ്പിലോട്ടുണ്ട്. മറ്റേ വീഗാലാൻഡിൽ പോകേണ്ട ആവശ്യമില്ല, ഒറ്റ ചവിട്ടിന് താഴെ കിണറ്റിൽ പോയി വീഴും. അതിൻ്റെ ആ ഒരു ജെല്ലി ഇങ്ങനെ കിടന്നിട്ടേ അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തെന്നി വീഴാറുണ്ട്. ഇനിയിപ്പം ഈ ചാക്കിൻ്റെ അകത്തെല്ലാം മണ്ണ് നിറച്ച് കുറച്ചായി, ഇനി കുറേയും കൂടെ നിറയ്ക്കണം. എട്ട് എട്ടെണ്ണമെങ്കിലും നിറയ്ക്കണം. ഈ ആ ഇപ്പം ഇരിക്കുന്ന തൈ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വലിയ സുഖമില്ലാത്ത പോലെ ഇരിക്കുന്നത്. അപ്പം ഒരു ഇതിൻ്റെ അകത്ത് ഒരു ചാക്കിൻ്റെ അകത്ത് രണ്ട് തൈ നടാമെന്നാണ് ഓർക്കുന്നത്. എന്നിട്ട് കയറി വരുമോ ഇല്ലയോ എന്ന് നോക്കാം. എന്നാ അതിൽ ചാണകപ്പൊടിയും ഇച്ചിരി ചകിരിച്ചോറ് അതും ഇതൊക്കെ ഇടുന്നുണ്ട്, ഇച്ചിരി കരിയിലപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ഇട്ടിട്ട് വേണം നട്ട് വെക്കാൻ. ഞാൻ താഴെ ഈ താഴെ പറമ്പിൽ ആ ഒരു കുറച്ച് പറമ്പിലല്ല, തെങ്ങിൻ്റെ അവിടെ കുറച്ച് ആ അവിടെയായിട്ട് ഈ ഇതിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് നട്ട് വെക്കണം എന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നേന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ നട്ടു അതിങ്ങനെ കൊണ്ട് മണ്ണ് നിറച്ചിട്ടേ അവിടെ വെക്കണമെന്നാണ് ഓർക്കുന്നത്. അതാകുമ്പോഴത്തേനും നമുക്ക് നോട്ടം എത്തുമല്ലോ, എന്തെങ്കിലും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ കളയാം എന്നൊക്കെ ഓർക്കുന്നു.